കാർഷിക ബിൽ പിൻവലിച്ചതിനൊപ്പം കേന്ദ്ര സർക്കാർ നൽകിയ വാഗ്ദാനങ്ങൾ നടപ്പാക്കാത്തത് കർഷക വഞ്ചനയാണെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ കേന്ദ്ര കമ്മിറ്റി അംഗം എം.എം. മണി എംഎൽഎ. സംയുക്ത കർഷക സമിതി ജില്ലാ കമ്മിറ്റി കട്ടപ്പനയിൽ നടത്തിയ ട്രാക്ടർ റാലിയുടെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. നിരവധി കർഷകർ ജീവത്യാഗം ചെയ്താണ് കർഷക ദ്രോഹ ബിൽ പിൻവലിപ്പിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.
നിരവധി കർഷകർ ജീവത്യാഗം ചെയ്താണ് കർഷക ദ്രോഹ ബിൽ പിൻവലിപ്പിച്ചത്. മാസങ്ങൾ നീണ്ട ഐതിഹാസിക സമരത്തിനു മുമ്പിൽ മോദി സർക്കാർ മുട്ടുമടക്കുകയായിരുന്നു. എന്നാൽ കർഷകരുമായി ഉണ്ടാക്കിയ കരാറിലെ വാഗ്ദാനങ്ങൾ ഇതുവരെയും പാലിക്കാൻ കേന്ദ്രം തയ്യാറായിട്ടില്ല. കർഷകരെ ഇപ്പോഴും ചൂഷണം ചെയ്യുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. ഇതോടെ രാജ്യത്തെ കർഷകർ വീണ്ടും പ്രക്ഷോഭത്തിന് തയ്യാറെടുക്കുകയാണെന്നും എം.എം. മണി പറഞ്ഞു.
ഡൽഹി സമരത്തിൽ നിരവധി ആളുകളാണ് ജീവൻ ത്യജിക്കേണ്ടി വന്നത്. ലോകം തന്നെ ശ്രദ്ധിക്കപ്പെട്ട, ഇന്ത്യ മാത്രമല്ല, ലോക രാജ്യങ്ങൾ തന്നെ ശ്രദ്ധിക്കപ്പെട്ട ഒരു മഹാസംഭവമായിരുന്നു ഡൽഹി സമരം എന്ന് ഞാൻ ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുക. ഏതാനും പാർലമെൻറ്റ് സീറ്റിൽ നിഷേധാത്മക നിലപാട് സ്വീകരിച്ച നരേന്ദ്രമോദി, അദ്ദേഹത്തിന്റെ പാർട്ടി ബിജെപി ഉത്തരേന്ത്യയിൽ ഏതാനും പാർലമെൻറ്റ് സീറ്റിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഡൽഹി സമരത്തിന്റെ പ്രതിഫലനമെന്ന നിലയിൽ ദയനീയമായി പരാജയപ്പെടുകയുണ്ടായി. അതേ തുടർന്ന് ബിജെപിക്കും നരേന്ദ്രമോദിക്കും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർക്കും പുനർചിന്തനമുണ്ടായി. എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു? രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ജനത കൃഷിക്കാരാണ്. കൃഷിയെ അടിസ്ഥാനപ്പെടുത്തി ജീവിക്കുന്നവരാണ്. തൊഴിലെടുത്ത് ജീവിക്കുന്നവരാണ്. അതിൽ മഹാഭൂരിപക്ഷം ഈ രാജ്യത്തെ തീറ്റിപ്പോറ്റുന്നവർ മണ്ണിൽ പണിയെടുക്കുന്ന കൃഷിക്കാരാണ്. അനവധി കോടിക്കണക്കിന് കൃഷിക്കാർ ഈ രാജ്യത്ത് കഠിനാധ്വാനം ചെയ്ത് വയലേലകളിലും പണിയെടുത്ത് ഈ രാജ്യത്തെ തീറ്റിപ്പോറ്റുന്നവർ, ഈ രാജ്യത്തെ നിലനിർത്തുന്നവർ ഇന്ത്യൻ കൃഷിക്കാരാണ് എന്ന് ഞാൻ ഈ അവസരത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുക.
ഡൽഹി കർഷക സമരത്തെ തുടർന്ന് കേന്ദ്ര സർക്കാർ കർഷകരുമായി ഉണ്ടാക്കിയ കരാർ നടപ്പിലാക്കുക, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് താങ്ങുവില നടപ്പിലാക്കുക, ഡൽഹി കർഷക സമരത്തിൽ മരിച്ച കർഷകരുടെ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകുക, ലഖിംപൂർ ഖേരി കൂട്ടക്കൊലക്കേസിൽ കേന്ദ്രമന്ത്രി അജയ് മിശ്രയെ പുറത്താക്കുക, കർഷക സമരത്തിന്റെ ഭാഗമായി എടുത്ത കേസുകൾ പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ട്രാക്ടർ റാലി സംഘടിപ്പിച്ചത്. ട്രാക്ടർ റാലി പുളിയൻമലയിൽ കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ് ഫ്ളാഗ് ഓഫ് ചെയ്തു. കട്ടപ്പനയിൽ നടന്ന സമാപന സമ്മേളനത്തിൽ കിസാൻ സഭ സംസ്ഥാന vice president Mathew Varghese, Romeo Sebastian, N V baby, T C Kurian, P K Sadasivan, Biju Aikkara, Sinoj Valladi, George Augustine, Mathew George, V K Soman എന്നിവർ സംസാരിച്ചു.